ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വെറും 45 രൂപ മാത്രം വില വരുന്ന ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്. DTDC speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ വരുന്ന ആഴ്ച മുതലായിരിക്കും അയക്കുന്നത്. തിങ്കളാഴ്ച ചൊവ്വാഴ്ച നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട്. ബുധനാഴ്ച ആർക്കും തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നീട് അതിന് ശേഷമായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അത് ഓക്കെയാണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മിനിമം 5 പ്ലാന്റെങ്കിലും എടുക്കണം കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ഈ കാണുന്ന യെല്ലോ ബ്രൈഡലാണ്. നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ചെറുതിലെ പൂക്കളുണ്ടാവും. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് കക്കടമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും 45 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തത് ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 45 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്ത വൈറ്റ് ബോർവൈലാണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് കുറ്റിച്ചെടിയായിട്ടും വളർത്താൻ പറ്റും കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന നമ്മുടെ യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. ഇതാ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിക്കുന്നതാണ്. വെറും 45 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഈ കാണുന്നത് ജസ്റ്റീഷ്യയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ ഐറിസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് വെരിഗേഷൻ ലീഫിൽ വരുന്ന സ്നോ റോസ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത് നമ്മുടെ നാടൻ തെച്ചിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഡാർക്ക് റെഡ് കളറുള്ള പൂക്കളാണ്. വെറും 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഈ കാണുന്ന നമ്മുടെ പവിഴമല്ലിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. തൈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നിത്യമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെള്ളക്കൊന്നയാണ് കേട്ടോ. ചെയിൻ ഓഫ് ഗ്ലോറി എന്നുള്ള ഒരു പേരും കൂടിയുണ്ട്. അപ്പോൾ ഇതായി കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത തുമ്പർച്ചിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വെരിഗേറ്റഡ് ബോവർവൈൻ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഹോയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ജിഫിയിലാണ് കേട്ടോ പ്ലാന്റ്സുകൾ പിടിപ്പിച്ചിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 45 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ജിഫിയിലാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയ ബുഷി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഡ്രസീനിയ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്നോ റോസിൻ്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. വൈറ്റ് കളറാണ്, ഡബിൾ പെറ്റലാണ്. ഇതായി കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വൈറ്റ് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. ഇത് കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഗന്ധരാജനാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. ഇതായി കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടൊരു വാങ്ങിച്ചോളൂ. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത കോഫിയാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വേറൊരു കോഫിയാണ് കേട്ടോ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇതായി കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് പാഷൻ ഫ്ലോറയാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. വരുന്ന ആഴ്ച മുതലായിരിക്കും ഇനി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.